നടി ലീന മരിയ പോളിന്റെ നെയിൽ ആർട്ടിസ്ട്രി ബ്യൂട്ടി പാർലറിന് നേരെയുണ്ടായ വെടിവയ്പ് കേസ് ഒത്തുതീർപ്പിലേക്ക്. പരാതിക്കാരി നടി ലീന മരിയ പോളും അധോലോക നേതാവ് രവി പൂജാരയും ഒത്തുതീർപ്പിലെത്തിയെന്ന അനുമാനത്തിലാണ് അന്വേഷണ സംഘം. ലീന നൽകിയ പരാതിയിന്മേൽ അന്വേഷണം നടക്കവേ വീണ്ടും മൊഴി രേഖപ്പെടുത്താനുണ്ടെന്ന് ദിവസങ്ങൾക്ക് മുമ്പേ നടിയെ പോലീസ് അറിയിച്ചിരുന്നു. എന്നാൽ ഇതുവരെ ഇവർ അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരായില്ല. തുടരെ ഹാജരാകാതെ വന്നതോടെയാണ് ഇരുവരും ഒത്തുതീർപ്പിലെത്തിയോ എന്ന സംശയം പോലീസിനുള്ളത്. കേസുമായി മുന്നോട്ടു പോകാൻ ലീനയ്ക്ക് താൽപര്യമില്ലെന്ന സൂചനയും പുറത്തുവരുന്നുണ്ട്. ആദ്യം അഞ്ചു കോടിയും പിന്നീട് ഇരുപത്തഞ്ച് കോടി രൂപയുമാണ് രവി പൂജാര നടിയോട് ആവശ്യപ്പെട്ടിരുന്നത്. പണം നൽകിയില്ലെങ്കിൽ കൊല്ലുമെന്നായിരുന്നു ഭീഷണി. രവി പൂജാരയ്ക്കായി മൂന്ന് സംഘങ്ങളായി അന്വേഷണം നടത്തുന്നതിനൊപ്പം ലീനയുടെ സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ചുള്ള വിവരങ്ങളും പോലീസ് ശേഖരിച്ചിരുന്നു. പിന്നീട് വെടിവയ്പ് കേസിൽ അന്വേഷണം റിയൽ എസ്റ്റേറ്റ് മേഖലയിലേക്കും വ്യാപിപ്പിച്ചു. ഇടതു നേതാവിന്റെ മകനിലേക്കും അന്വേഷണം നീണ്ടതോടെ കേസ് അട്ടിമറിക്കാൻ ഉന്നതതല നീക്കം തുടങ്ങിയിരുന്നു. പിന്നാലെ അന്വേഷണ സംഘാംഗങ്ങളെ ഒഴിവാക്കി. ഒരു എ സി പിക്ക് മാത്രം ചുമതല നൽകിക്കൊണ്ട് ഉത്തരവിറങ്ങി. വെടിവെച്ചവരെ മാത്രം കണ്ടെത്തിയാൽ മതിയെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥന് നിർദ്ദേശം നൽകിയത്. കേസിൽ മൊഴിയെടുക്കാൻ ലീന പോളിനെ പോലീസ് നേരത്തെ വിളിച്ചു വരുത്തിയിരുന്നു. മൂന്ന് മണിക്കൂറോളം നീണ്ട മൊഴിയെടുക്കലിൽ ഹവാല കേസുമായി ബന്ധപ്പെട്ട വിവരങ്ങളും പോലീസ് ആരാഞ്ഞു. ഇതിനിടെയാണ് റിയൽ എസ്റ്റേറ്റ് ബന്ധങ്ങൾ പുറത്തായത്. കൊച്ചിയിലെ പല റിയൽ എസ്റ്റേറ്റ് ഇടപാടുകളിലും ലീനയുടെ സുഹൃത്ത് സുകേഷ് ഇടപെട്ടിരുന്നു. സംസ്ഥാനത്തെ പ്രമുഖ ഗുണ്ടാ സംഘത്തെ ആശ്രയിച്ചായിരുന്നു ഇടപാടുകൾ. ഈ ഗുണ്ടാ സംഘത്തിന് തമിഴ്നാട്ടിലെ രാഷ്ട്രീയക്കാരുമായി അടുത്ത ബന്ധമുണ്ട്. കൊച്ചിയിലെ പല ഇടപാടുകളിലും സുകേഷ് ഗുണ്ടാ സംഘവുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. സംഘത്തലവന് ഇടതു നേതാവിന്റെ മകനുമായി ബന്ധമുണ്ട്. റിയൽ എസ്റ്റേറ്റ് നടത്തിപ്പുകാരനായ ഇയാൾ ഇവരുമായി ബന്ധപ്പെട്ട് ഇടപാടുകൾ നടത്തിയിട്ടുണ്ട്. ഈ വിവരം ലഭിച്ചതിനു പിന്നാലെയാണ് കൂടുതൽ അന്വേഷണം വേണ്ടെന്ന നിർദ്ദേശമെത്തിയത്. വെടിവയ്പ് കേസിന്റെ അന്വേഷണത്തിൽ ഇതുവരെ കാര്യമായ ഒരു പുരോഗതിയും ഉണ്ടായിട്ടില്ല. അധോലോക നായകൻ രവി പൂജാരയുടേതെന്ന പേരിൽ ലീനയ്ക്ക് ലഭിച്ച ഭീഷണി ഫോൺ സന്ദേശങ്ങൾ കേന്ദ്രീകരിച്ചാണ് അന്വേഷണവുമായി പോലീസ് മുന്നോട്ടു പോകുന്നത്. വെടിവയ്പ് നടത്തിയ രണ്ടുപേരെയും ഇതുവരെ കണ്ടെത്താനുമായിട്ടില്ല. ലീന മരിയ പോളിന്റെ ഉടമസ്ഥതയിലുള്ള കടവന്ത്രയിലെ നെയിൽ ആർട്ടിസ്ട്രി ബ്യൂട്ടി പാർലറിൽ ഡിസംബർ പതിനഞ്ചിന് ഉച്ചയ്ക്ക് രണ്ടമ്പതിനാണ് വെടിവയ്പുണ്ടായത്. ബൈക്കിലെത്തിയ രണ്ടുപേർ വെടിവെച്ച ശേഷം കടന്നുകളയുകയായിരുന്നു. രണ്ടുപേരും ഹെൽമറ്റും ജാക്കറ്റും ധരിച്ചിരുന്നു. ഒരാൾ ബൈക്കിനടുത്ത് തന്നെ നിന്നു. രണ്ടാമൻ കെട്ടിടത്തിന്റെ ഒന്നാം നിലയിലെ സലൂണിലേക്കുള്ള ചവിട്ടുപടികളിൽ വെച്ച് എയർ പിസ്റ്റൾ കൊണ്ട് വെടിയുതിർക്കുകയായിരുന്നു. സുരക്ഷാ ജീവനക്കാരൻ ഓടിയെത്തുമ്പോഴേക്കും അക്രമികൾ ബൈക്കിൽ കടന്നുകളഞ്ഞു. ഇവർക്കായുള്ള അന്വേഷണവും വഴിമുട്ടിയിരിക്കുകയാണ്. ശബ്ദരേഖകൾ പരിശോധിച്ചതിൽ നിന്ന് ലീനയെ വിളിച്ചത് രവി പൂജാര തന്നെയെന്നാണ് പ്രാഥമിക നിഗമനം. എന്നാൽ പരിശോധനാ റിപ്പോർട്ട് ഇതുവരെ കിട്ടിയിട്ടില്ല. ഉടൻ ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.